രാഷ്ട്രീയ പ്രവേശനത്തിനായി സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്ന് ഇറങ്ങി വന്ന തമിഴക വെട്രികഴകം നേതാവ് വിജയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ആശങ്കയുടെയും അനിശ്ചിതത്വത്തിന്റേതുമാണ്. കരൂരിലുണ്ടായ വേദനാജനകമായ ദുരന്തം വിജയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറിയിരിക്കുന്നു, അഥവാ ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുന്നു. മാത്രമല്ല, ഈ ദുരന്തം പാർട്ടിയുടെ അടിത്തറ തന്നെ ഇളക്കുന്നതിലേക്ക് നയിച്ചിരിക്കുകയാണ്. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഒരു കൊടുങ്കാറ്റായി മാറാൻ ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് അധികാരം പിടിക്കാനുള്ള ശ്രമങ്ങൾ വിജയ് ശക്തമാക്കുന്നതിനിടയിലാണ് കരൂരിലെ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത് പേർ മരിച്ച ദാരുണ സംഭവം ഉണ്ടാകുന്നത്. ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു താരപരിവേഷം വിജയ്ക്കുണ്ടെങ്കിലും ദുരന്തം കൈകാര്യം ചെയ്ത രീതിയും റാലിയിലെ സംഘടനാപരമായ പാളിച്ചയും അദ്ദേഹത്തിന്റെ ഭരണപാടവത്തെക്കുറിച്ചും നേതൃത്വപരമായ കഴിവുകളെക്കുറിച്ചുമുള്ള സംശയങ്ങൾ ഉയർത്തിയിരിക്കുന്നു. രാഷ്ട്രീയത്തിൽ മാസ് മാത്രം പോരാ, ക്ലാസും ആവശ്യമാണെന്ന് ഈ സംഭവം വിജയെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ വരും നാളുകളിൽ ജനങ്ങളോടുള്ള പ്രതിബദ്ധത തെളിയിക്കാൻ അദ്ദേഹത്തിന് വലിയ വെല്ലുവിളികളായിരിക്കും നേരിടേണ്ടി വരുന്നത്. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയാത്ത ഒരു പാർട്ടിക്ക് എങ്ങനെ സംസ്ഥാനം ഭരിക്കാൻ കഴിയുമെന്ന ചോദ്യം ഈ ദാരുണ സംഭവത്തിന് പിന്നാലെ ഉയരുന്നു. ഇത് ടി വി കെയുടെ വിശ്വാസ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കും, അല്ലെങ്കിൽ മങ്ങലേൽപ്പിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിലും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിലും പാർട്ടിക്കുണ്ടായ ഗുരുതരമായ വീഴ്ച രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ടി വി കെയുടെ കെട്ടുറപ്പില്ലായ്മ തുറന്നുകാട്ടി. മാത്രമല്ല, സംഭവത്തിൽ വിജയ് എന്ന രാഷ്ട്രീയ നേതാവ് പ്രകടിപ്പിച്ച രാഷ്ട്രീയ പക്വതയില്ലായ്മയും തുറന്നു കാട്ടപ്പെടുന്നു. ഹൈക്കോടതിയുടെ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നിട്ട് കൂടി വേണ്ടത്ര മുൻകരുതലുകൾ എടുക്കാൻ വിജയ്ക്കോ പാർട്ടിക്കോ സാധിച്ചില്ല. ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് ശ്വാസം കിട്ടാതെ പിടയുന്നതിനിടയിൽ അവിടേക്ക് ആംബുലൻസ് എത്തിയപ്പോൾ ആംബുലൻസിൽ കൂടെ നമ്മ കൊടിയിറുക്ക് എന്ന സിനിമാ ഡയലോഗ് അടിച്ചതിൽ തന്നെ വിജയ് രാഷ്ട്രീയത്തിൽ ഇനി എത്ര ദൂരം മുന്നോട്ട് പോകാനുണ്ട് എന്നത് വ്യക്തമാക്കുന്നു. ഇത്രത്തോളം ആളുകൾ വരുമെന്നും തിക്കും തിരക്കും ഉണ്ടാകുമെന്ന് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വിജയ്ക്ക് എങ്ങനെയൊരു ജനസേവകനാകാൻ കഴിയും? വിഷയത്തിലെ മറ്റൊരു പ്രധാന വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ വിജയ്ക്ക് കേന്ദ്രസേന സുരക്ഷ ഒരുക്കിയതാണ്. ഒരു വശത്ത് രാഷ്ട്രീയ റാലിയിൽ വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാതെ സാധാരണ ജനങ്ങളുടെ ജീവന് അപകടമുണ്ടാക്കിയതിന്റെ പേരിൽ വിജയ് രൂക്ഷമായ വിമർശനം നേരിടുന്നു. മറുവശത്ത് രാജ്യം നേരിടുന്ന ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ നൽകേണ്ടുന്ന വൈ പ്ലസ് കാറ്റഗറി സുരക്ഷ, അതായത് അദ്ദേഹത്തിന്റെ വ്യക്തിഗത സുരക്ഷയ്ക്കായി കേന്ദ്ര സർക്കാർ കേന്ദ്രസേനയെ നിയോഗിച്ചിരിക്കുന്നു. തന്റെ രാഷ്ട്രീയ പരിപാടികളിൽ പങ്കെടുത്ത സാധാരണക്കാരുടെ ജീവൻ രക്ഷിക്കാനോ സുരക്ഷിതത്വം ഉറപ്പാക്കാനോ കഴിയാതിരുന്ന ഒരു നേതാവിന് അദ്ദേഹത്തിന്റെ സ്വന്തം ജീവന് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക പരിഗണന ലഭിക്കുന്നു എന്നത് പൊതുജനങ്ങളിൽ നീരസമുണ്ടാക്കിയിരിക്കുന്നു. സ്വന്തം സുരക്ഷയ്ക്ക് അദ്ദേഹം കാണിക്കുന്ന ശുഷ്കാന്തി ജനങ്ങളുടെ സുരക്ഷയുടെ കാര്യത്തിൽ കാണിക്കുന്നില്ല എന്ന വിമർശനവും ശക്തമാണ്.
ഒപ്പം ബി ജെ പിയെ നിരന്തരം വിമർശിക്കുന്ന ഒരു വ്യക്തിക്ക് കേന്ദ്ര സർക്കാർ സുരക്ഷ നൽകുന്നത് സംശയങ്ങളും ചർച്ചകളും ഉയർത്താനും സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ കരൂർ ദുരന്തം വിജയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ഈ ദുരന്തത്തിൽ നിന്ന് ഒരു പാഠം പഠിച്ച് ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ നേതാവായി അദ്ദേഹം ഉയർന്നു വരുമോ, അതോ ഈ ദുരന്തം താരസിംഹാസനം തകരുന്നതിനുള്ള തുടക്കമാകുമോ എന്ന് കാലം തെളിയിക്കും.